അപ്പോൾ ഒരു പിതാവിന് അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ വിശ്വാസികൾക്ക് ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ സാധിക്കുമോ? അതിനെ അഥവാ ഒരു പാർട്ടി മോശമായി എടുക്കുന്നതിന് ആ പാർട്ടി ഒന്ന് കണ്ണാടി നോക്കട്ടെ, എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ മോശമെടുക്കാൻ ആവശ്യം വന്നത്? രാജ്യത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ അത് എല്ലാവർക്കും കാണാൻ സാധിക്കും. അപ്പോൾ ഒരു പിതാവിന് അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ വിശ്വാസികൾക്ക് ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ സാധിക്കുമോ? ഞാനിതിലൊരു തെറ്റും കാണുന്നില്ല. ആരെയും അവരുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ആക്രമിക്കരുത്, പീഡിപ്പിക്കരുത്. അദ്ദേഹം നന്നായി പറഞ്ഞു എൻ്റെ അഭിപ്രായത്തിൽ. അതിനെ അഥവാ ഒരു പാർട്ടി മോശമായി എടുക്കുന്നതിന് ആ പാർട്ടി ഒന്ന് കണ്ണാടി നോക്കട്ടെ, എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ മോശമെടുക്കാൻ ആവശ്യം വന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ പല വിധത്തിലും ഭാരതത്തിൻ്റെ ഭാവിയെ തീരുമാനിക്കണം പോകുന്ന തെരഞ്ഞെടുപ്പാണ്. മൂന്നാം തവണ ഒരു ഭരണത്തിൽ വന്നാൽ എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോകുന്നത്? ഈ രാജ്യത്തിൻ്റെ ഭരണഘടനത്തിനെയും ഈ രാജ്യത്തിൻ്റെ ജീവിത രീതികളെയും കുറിച്ച് നമ്മൾക്ക് തന്നെ ചിന്തിക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ബിഷപ്പിൻ്റെയും ചിന്തയാണെന്ന് കേട്ടപ്പോൾ എനിക്ക് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.